കാവിലമ്മേ, ഞാൻ എന്തായി കേൾക്കുന്നത്? BJP കേരളത്തിലെ എല്ലാ മുസ്ലിം വീടുകളിലും കയറി ഇറങ്ങും. മുസ്ലിം സമൂഹത്തിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ ഒരു മുസ്ലിം ഔട്ട്റീച്ച് എന്ന പരിപാടി തുടങ്ങിയിരിക്കും. ശശികല ടീച്ചറൊക്കെ എങ്ങനെ ഇത് സഹിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ തീരുമാനിച്ചല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു എല്ലാ വീട്ടിലൊന്നും കയറാൻ പോണില്ല. കേരളത്തിൽ ഏകദേശം 1 കോടി മുസ്ലിങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20 ലക്ഷം വീടുണ്ട്. എല്ലാ 20 ലക്ഷം വീട്ടിലും കയറി ഇറങ്ങാൻ പോണുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് പറച്ചില്ലെങ്കിലും അങ്ങനെ ചെയ്യാന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കേൾക്കാം. ഏഷ്യാനെറ്റ് തന്നെ ഈ വാർത്ത കൊടുത്തുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. രാജീവ് ചന്ദ്രശേഖർജി ഓണറായിരിക്കുന്ന ചാനലിൽ പുള്ളിയെക്കുറിച്ച് വ്യാജ വാർത്ത വരില്ലല്ലോ. അപ്പോ എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താനൊരുങ്ങി BJP. ഒന്നുകൂടെ നോക്കിക്കോളൂ കേട്ടോ. ഇനി എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താനൊരുങ്ങി BJP. ഒരുങ്ങി BJP സംസ്ഥാന നേതൃത്വം. ലക്ഷ്യം വോട്ടല്ല, തെറ്റിദ്ധാരണ മാറ്റലെന്ന് രാജീവ് ചന്ദ്രശേഖർ. എന്തായാലും നല്ല കാര്യം കയറുന്നതിന്. അങ്ങനെ പോകുമ്പോഴേ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഒരു കാര്യം ചോദിക്കണം. രാജീവ് ചന്ദ്രശേഖർജി ഇത് പറയുമ്പോൾ സൈഡിൽ ഒരു അയ്യപ്പന്റെ ചിത്രം ഇരിപ്പുണ്ട്. ആ അയ്യപ്പന്റെ സുഹൃത്തൊരു മുസ്ലിമാണ് വാവർ. ആ വാവറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നും കൂടെ പറയണം. അതായത് അയ്യപ്പൻ എന്ന് പറയുന്ന സാക്ഷാൽ കോടിക്കണക്കിന് ആൾക്കാർ വരുന്ന നമ്മുടെ ഭഗവാനായ ദൈവമായ അയ്യപ്പന്റെ ആത്മമിത്രം, ബെസ്റ്റ് ബഡി, ബെസ്റ്റ് ഫ്രണ്ട് ഒരു മുസ്ലിമായ വാവരാണ്. ആ വാവരെ അംഗീകരിക്കുന്നുണ്ടോ അതോ വാവരെന്ന ഉടായ്പുമായിട്ട് ഇറങ്ങുന്ന ഗോഡ്സേവാദികളെയാണോ നിങ്ങൾ അംഗീകരിക്കുന്നതും കൂടെ പറയണം. അത് വലിയ കാര്യമാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരുടെ ഈ നിലപാടിന് എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, ഒരു നല്ല രീതി ഇരിക്കട്ടെ. ആരെന്ത് നല്ല ചെയ്താലും നമ്മൾ അഭിനന്ദിക്കണം. ഇതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. എന്താ മുസ്ലിങ്ങളുടെ വോട്ടിന് വേണ്ടിയിട്ടുള്ളതല്ല. മുസ്ലിങ്ങളുടെ വോട്ട് എന്തായാലും കിട്ടാൻ പോണില്ല. ആരും കാശ് കൊടുത്ത് കടിക്കുന്ന ഒരു പട്ടിയെ മേടിക്കുള്ളൂ. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ട് എന്തായാലും കിട്ടാൻ പോണില്ല. പകരം ഇത് ചെയ്യുന്നതിന്റെ പിന്നിൽ മറ്റൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, ഇന്റൻഷൻ ഉണ്ട്. അത് തെറ്റുമല്ല, പക്ഷെ അത് അതായത് കേരളത്തിലെ ഹിന്ദുക്കൾ പൊതുവേ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ലോകത്തിലെ എവിടെ ഹിന്ദുക്കളാണെങ്കിലും പൊതുവേ അവർ മതസൗഹാർദ്ദവാദികളാണ്. വ്യത്യസ്ത മതങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. BJPക്ക് സൗത്ത് ഇന്ത്യയിലടക്കം കടന്നു കയറാനുള്ള ഏറ്റവും വലിയ പ്രതിബന്ധം ഈ സെക്കുലർ മനസ്സാണ്. സെക്കുലർന്നോ പ്ലൂറൽ മനസ്സെന്നോ മതസൗഹാർദ്ദ മനസ്സെന്നോ മതേതര മനസ്സെന്നോ എന്ത് വിളിച്ചാലും ആ പ്രത്യേക സാധനം കൊണ്ടാണ് കടന്നു കയറാൻ കഴിയാത്തത്. അപ്പൊ ഞങ്ങൾ മുസ്ലിം വീടുകളിലേക്കടക്കം പോണുണ്ട് എന്ന് പറഞ്ഞ് ഈ സെക്കുലർ ഹിന്ദുക്കളെ, ബഹുസ്വര ഹിന്ദുക്കളെ, മതസൗഹാർദ്ദ ഹിന്ദുക്കളെ കൂടെ നിർത്താനും ആ വോട്ടുകൾ നേടാനും അവർക്കിടയിലുള്ള സ്വീകാര്യത കൂട്ടുകയാണ് ഇതിന്റെ അജണ്ട. എല്ലാ മുസ്ലിങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചല്ല, എല്ലാ മുസ്ലിം വീട്ടിലും കയറാനും പോണില്ല. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ഔട്ട്റീച്ച് ആരംഭിക്കുമെന്ന് പറഞ്ഞു. അബ്ദുൾ സലാം സാർ വലിയ സ്കോളറാണ്, പണ്ഡിതനാണ്. ഇടയ്ക്ക് ശബരിമലയിലൊക്കെ പോയിരുന്നു. പക്ഷെ അദ്ദേഹം അടക്കം വാവരല്ല വാപുരനാണെന്നുള്ള അബ്സല്യൂട്ട് ഉടായിപ്പ് കള്ളം ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പറയുമ്പോൾ അത് ശരിയല്ലെന്ന് പറഞ്ഞില്ല. അവിടെയാണ് വിഷമം. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം മുസ്ലിം സമൂഹത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്താ ശബരിമലയെ കുറിച്ച് പറയുമ്പോൾ വിവാദം ഉണ്ടാവുമെന്ന് പേടി കാണും. പക്ഷേ ആദരണീയനായ കുമ്മനം ചേട്ടനടക്കം, ശ്രീ കുമ്മനം രാജശേഖരനടക്കം ഈ തീവ്ര വർഗീയവാദികളും ഗോഡ്സേവാദികളും RSSലെ തീവ്ര വിഭാഗം അത് വാപുരനാണ് എന്ന പച്ച കള്ളം പറയുകയും മറ്റും ചെയ്തപ്പോൾ ആരുടെ വായിന്ന് ഒരു പ്രതിഷേധം കണ്ടില്ല.
വാവരുസ്വാമിയെ ഒരു ഉഡായിപ്പ് സ്വാമി, അതായത് വാവരുസ്വാമി നമ്മൾ വിളിക്കുന്ന അയ്യപ്പ സ്വാമിയുടെ അടുത്ത ചങ്ങാതിയായ വാവരുസ്വാമി ഇവിടത്തെ ഒരു തട്ടുപൊളിപ്പൻ, എന്താ പറയണ, അലവലാതി സ്വാമി, ഈ കള്ളസ്വാമി, തീവ്രവാദിയായ ഒരു സ്വാമി വാവരെ മോശം പറഞ്ഞപ്പോ ആരും പ്രതിഷേധിച്ച് കണ്ടില്ല. അപ്പോ അയ്യപ്പന്റെ കൂടെയുള്ള മുസ്ലിമായ വാവരെ ആദ്യം അംഗീകരിച്ചിട്ട് മതി ഈ ബാക്കിയുള്ള സാധാരണക്കാരായ ആൾക്കാരെ അംഗീകരിക്കാൻ. കാര്യം അതുപോലും അംഗീകരിക്കുന്നില്ലെങ്കിൽ, അയ്യപ്പൻ അംഗീകരിച്ച വാവരെ ആദരിക്കുന്നില്ലെങ്കിൽ ബാക്കി മുസ്ലിങ്ങളെ എങ്ങനെയായിരിക്കും ചെയ്യുക നമുക്ക് ഓർത്താൽ മതി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താനൊരുങ്ങി BJP. Abdul സലാമിന്റെ നേതൃത്വത്തിൽ ഔട്ട്റീച്ച് ആരംഭിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുകയാണ് ലക്ഷ്യമെന്നും വോട്ട് പിടിക്കാൻ വേണ്ടിയല്ല ഇത് ആരംഭിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർജി മാധ്യമങ്ങളോട് പറഞ്ഞു. വോട്ട് പിടിക്കാനല്ല, വോട്ട് കിട്ടൂല എന്നറിയാം. മുസ്ലിങ്ങൾക്ക് നിങ്ങൾ വലിയ ഉപകാരമൊന്നും ചെയ്തു കൊടുക്കണ്ട, ദ്രോഹിക്കാതിരുന്നാൽ മതി, വേറെ കാര്യമൊന്നുമില്ല, ദ്രോഹിക്കാതിരുന്നാൽ മതി. അത് തന്നെ അവർ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തും അവർ സ്വന്തമായിട്ട് എന്താ പറയുക ജോലി കണ്ടെത്തിയൊക്കെ ജീവിച്ചോളൂ. അങ്ങോട്ട് കൊണ്ടുപോയി ദ്രോഹിക്കാൻ മാത്രം ഇരുന്നാൽ മതി. അടുത്തത് CPM-ഉം കോൺഗ്രസുമാണ് ന്യൂനപക്ഷങ്ങളിൽ വിഷം കുത്തിവെക്കുന്നു പറയുന്നതിന്റെ ഒരു കോമഡിയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടെ കേൾക്കാം. എന്നാൽ രാജീവ് ചന്ദ്രശേഖരുടെ ഐഡിയ നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഈ ഹിന്ദുത്വവാദികളുടെ മനസ്സിലെ വിഷം കുറഞ്ഞു കിട്ടും.
മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന്റെ മനസ്സിൽ ഒരു വിഷം നിറച്ച് വെക്കുന്ന ഒരു രാഷ്ട്രമാണ് CPM-ഉം കോൺഗ്രസ് ചെയ്തു വെച്ചിരിക്കുന്നത്.
സാർ, ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ മനസ്സിൽ തീവ്ര ഹിന്ദുത്വവാദികൾ വിഷം കുത്തിവെക്കുന്നതാണ്. അതാണ് യഥാർത്ഥത്തിലെ പ്രശ്നം. അതായത് പാവപ്പെട്ട സാധാരണ ഹിന്ദുക്കളുടെ മനസ്സിൽ ഹിന്ദുത്വവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ വിഷം കുത്തിവെക്കുകയാണ്. ആ വിഷമാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊല്ലാൻ കാരണമായത്.
അതിന്റെ സത്യം എന്താണ്? ഈ പാർട്ടി ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കുന്ന രീതിയും കാഴ്ചപ്പാടും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്.
സബ്കാ സാത്ത് സബ്കാ വികാസ്.
അതാണ് സത്യം. കൂടെ ഉണ്ടാവും ഞങ്ങൾ. അത്
കൂടെ ഇല്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നാൽ മതി. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ദ്രോഹിക്കാതിരുന്നാൽ മതി, അവർ സ്വന്തമായിട്ട് ജീവിച്ചോളൂ.
ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന്
കോൺഗ്രസിന്റെ സ്പേസിലേക്ക് നടന്നെടുക്കാൻ ശ്രമിക്കുകയാണ്.
പറയാനാണ്
പ്ലസ് ഈ മതസൗഹാർദ്ദവാദികളാ ഹിന്ദുക്കളെ കൂടെ നിർത്താൻ ഉദ്ദേശം തെറ്റൊന്നുമല്ല. പക്ഷെ എത്രമാത്രം ഇവരിലെ തീവ്ര ഹിന്ദുത്വവാദികൾ അത് അംഗീകരിക്കുമെന്ന് നോക്കാം. എന്തായാലും ഇനീഷ്യേറ്റീവ് നല്ലതാണ്.
ഈ മുസ്ലിം ഔട്ട്റീച്ചിന്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്.
മുസ്ലിം ഔട്ട്റീച്ച് എന്ന് പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്.
ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല, ആരെയും വിഡ്ഢിയാക്കാൻ CPM Congress ചെയ്യുന്ന രാഷ്ട്രീയമല്ല. ഇത് ഞങ്ങൾ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യുന്നു. ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. കുറച്ചു കാലമായിട്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന്റെ മനസ്സിൽ ഒരു വിഷം നിറച്ച് വെക്കുന്ന
അതായത് അടിസ്ഥാനപരമായി മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാർ ഇറക്കിയതാണെന്ന് പറയുന്ന ശശികല ടീച്ചർ കൂടെയുള്ള രാജീവ് ചന്ദ്രശേഖർജിയാണ് ഇത് പറയുന്നത്. അതും കൂടെ ഓർത്തോണം. അതായത് അടിസ്ഥാനപരമായി സാക്ഷാൽ മഹാത്മാഗാന്ധിയെ, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ RSSന്റെ സർസംഘചാലകായ മോഹൻ ഭഗവത്ജി ഞങ്ങൾ ഗാന്ധിജിയുടെ പാതയിൽ പോകുമെന്ന് പറയുന്ന ഗാന്ധി സങ്കല്പ യാത്രകൾ BJPക്കാരെ കൊണ്ട് എടുപ്പിക്കുന്ന നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായിട്ടുള്ള പാർട്ടിയിലും രാജ്യത്തും മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാർ ഇറക്കിയതാണെന്ന് പറയുന്ന ശശികല ടീച്ചർ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് രാജീവ് ചന്ദ്രശേഖർജി എന്ന് മറക്കാതിരുന്നാൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം കുറെ കൂടെ ഒരു അദ്ദേഹം കളമശ്ശേരിയിലെ ആ ബസ് സ്ഫോടനത്തെ കുറിച്ച്, അല്ലെങ്കിൽ മറ്റേ മാർട്ടിൻ അവിടെ ബോംബ് സ്ഫോടനം നടത്തിയതിനെ കുറിച്ച് മുസ്ലിങ്ങളെ മോശമായി പറഞ്ഞു എന്നല്ലാതെ അത് തെറ്റിദ്ധരിച്ച് പറഞ്ഞതായിരിക്കും. അല്ലാതെ വേറെ വലിയ വർഗീയ പ്രസ്താവനകളൊന്നും പുള്ളിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ഇപ്പൊ ശ്രീധരൻപിള്ള സാറ് ജെനുവിൻലി ഒരു മതസൗഹാർദ്ദവാദിയാണ്, BJPയുടെ മുൻ പ്രസിഡന്റാണ്, ജെനുവിൻലി ഒരു മതസൗഹാർദ്ദവാദിയാണ്. ശ്രീ സുരേഷ് ഗോപി ഒരു മതസൗഹാർദ്ദവാദിയാണ്, ശ്രീ കുമ്മനം രാജശേഖരൻ ഒരു മതസൗഹാർദ്ദവാദിയാണ്. ഇങ്ങനെ മതസൗഹാർദ്ദവാദികൾ BJPയിൽ ഉയരട്ടെ. പക്ഷേ കൂടെ നിൽക്കുന്ന തീവ്ര സ്വരക്കാരോട്, തീവ്ര ഹിന്ദുത്വവാദികളോട്, ഹിന്ദുത്വ തീവ്രവാദികളോട് നിങ്ങൾ ഈ നാടിന്റെ ശാപമാണ് എന്ന് പറഞ്ഞിട്ട് വേണം മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ബന്ധം ഉണ്ടാക്കാൻ. മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേവാദികൾ, മഹാത്മാഗാന്ധിയെ അംഗീകരിക്കാത്ത തീവ്ര ഹിന്ദുത്വവാദികൾ, അയ്യപ്പ സ്വാമിയുടെ സുഹൃത്തായ വാവര് സ്വാമിയെയും വെളുത്തയെയും അംഗീകരിക്കാത്ത ആൾക്കാർ ഇന്നും അവിടെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അവരുടെ മനസ്സിലെ വിഷം ഇറക്കിയിട്ട് വേണം ബാക്കിയുള്ളവരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ. അദ്ദേഹത്തിന്റെ ആ നീക്കത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.